ഓഗസ്റ്റ് 31 തിങ്കൾ സിറാജ് പത്രം എഡിറ്റോറിയൽ പേജിൽ അഷ്റഫ് തെച്ചിയാട് എഴുതിയ ലേഖനം പെരുമ്പിലാവിലെ സ്യൂഡോ സെക്യുലറിസം. കുറച്ചു വർഷങ്ങളായി ഓണാഘോഷവുമായി ബന്ധപ്പെട്ട് കേരളീയ സമൂഹത്തിൽ നിരന്തരം ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓണമെത്തുമ്പോഴാണ് അത്തരം ചർച്ചകൾ ചൂടുപിടിക്കാറുള്ളത്. എപ്പോൾ മുതലാണ് ഓണത്തെ പ്രതി പൊതുചർച്ച തുടങ്ങിയതെന്ന് ചോദിച്ചാൽ ഹൈന്ദവ കേന്ദ്രീകൃതമായിരുന്ന ഓണാഘോഷം മറ്റ് വിഭാഗങ്ങളും ആഘോഷിക്കുകയോ ആഘോഷിക്കാൻ നിർബന്ധിതരാകുകയോ ചെയ്തതോടെയാണെന്ന് കണ്ടെത്താൻ പ്രയാസമില്ല. ഓണം ഹൈന്ദവ കേന്ദ്രീകൃതമായി ആഘോഷിച്ചിരുന്ന കാലത്ത് നമ്മുടെ നാട്ടിലെ മതാന്തരീയ സഹവർത്തിത്വവും സൗഹാർദ്ദവും ഇന്ന് നാം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതിനേക്കാളേറെ ശക്തമായി നിലനിന്നിരുന്നു. അന്നും ഇടതുപക്ഷ പുരോഗമനവാദികൾ കേരളീയ സമൂഹത്തിന്റെ ഭാഗമായിരുന്നെന്നാണ് നാം വിശ്വസിക്കുന്നത്. മാത്രമല്ല, ഓണം എല്ലാവരും ആഘോഷിച്ചേ മതിയാകൂ എന്ന തരത്തിലുള്ള നടപ്പുകാല ആക്രോശങ്ങൾക്കും എത്രയോ മുമ്പ് ഓണത്തെ അടിമുടി പൊതിഞ്ഞു നിൽക്കുന്ന സവർണതയെ പ്രശ്നവൽക്കരിച്ച് എഴുതിയതും പ്രസംഗിച്ചു നടന്നതുമെല്ലാം ഇന്നാട്ടിലെ ഇടതുചിന്തകരാണ്. അപ്പോൾ പിന്നെ ഭരണഘടനാപരമായ അവകാശങ്ങൾ പോലും മാനിക്കാത്ത തരത്തിലുള്ള ഓണാഘോഷ അടിച്ചേൽപ്പിക്കലുകൾക്ക് പിന്നിൽ താൽപ്പര്യങ്ങൾ പലതുമുണ്ടാകണം. ഇന്ത്യൻ ഭരണഘടനയുടെ 25-ാം അനുച്ഛേദം വിശ്വാസ, അനുഷ്ഠാന, പ്രബോധന സ്വാതന്ത്ര്യം രാജ്യത്തുള്ള എല്ലാ വ്യക്തികളുടെയും മൗലിക അവകാശമായി പ്രഖ്യാപിക്കുന്നുണ്ട്. ഇവിടെ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധേയമാണ്. എല്ലാ പൗരന്മാരുടെയും മൗലികാവകാശമാണെന്ന് പറയുന്നതിനു പകരം അതിലേറെ ഉൾക്കൊള്ളൽ ശേഷിയുള്ള വ്യക്തി എന്ന പദമാണ് പ്രസ്തുത അനുച്ഛേദത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത് എന്നതാണ് ഒന്നാമത്തേത്. അതായത് രാജ്യത്ത് താമസിച്ചുകൊണ്ടിരിക്കുന്ന ഇന്ത്യൻ പൗരന്മാരല്ലാത്തവർക്കും മതസ്വാതന്ത്ര്യം മൗലികാവകാശമാണെന്ന് അടിവരയിടുകയാണ് നമ്മുടെ ഭരണഘടന. മതവിശ്വാസ അനുഷ്ഠാന സ്വാതന്ത്ര്യം മൗലികാവകാശമായി പരിഗണിക്കുന്ന രാജ്യങ്ങൾ ഇന്ത്യയ്ക്ക് പുറമെ വേറെയും പലതുണ്ട്. അതേസമയം മതപ്രബോധന സ്വാതന്ത്ര്യം മൗലികാവകാശമായി കണക്കാക്കുന്ന ഭരണഘടന ലോകത്ത് വേറെയില്ല. സിഖ് വിശ്വാസികൾ ധരിക്കുന്ന കൃപാൺ ഒരായുധമായിട്ട് പോലും അത് മതപരമായി പ്രധാനമാണെന്നതിനാൽ സിഖ് മതക്കാരുടെ ആചാരത്തിൽ കൃപാൺ പെടുന്നതായി കണക്കാക്കുമെന്ന് പ്രത്യേകം പരാമർശിക്കുന്നുണ്ട് നമ്മുടെ ഭരണഘടനയുടെ 25-ാം അനുച്ഛേദത്തിൽ. എല്ലാ വിശ്വാസങ്ങളെയും വൈവിധ്യങ്ങളെയും തുല്യമായി കാണുന്നു ഇന്ത്യൻ ഭരണഘടന. സ്റ്റേറ്റിന് ഔദ്യോഗിക മതമില്ലെന്നതും എന്നാൽ എല്ലാ മതങ്ങളെയും സ്റ്റേറ്റ് ഒരുപോലെ ബഹുമാനിക്കുന്നു എന്ന് പറയുന്നതുമാണ് ഇന്ത്യൻ മതനിരപേക്ഷത. ഓണാഘോഷത്തിന്റെ പേരിൽ ഹൈന്ദവേതര വിഭാഗങ്ങളെ ഭീഷണിപ്പെടുത്തുന്നവർ മനസ്സിൽ താലോലിക്കുന്നത് പാശ്ചാത്യ മതനിരപേക്ഷ കാഴ്ചപ്പാടാണെന്ന് വേണം മനസ്സിലാക്കാൻ. മതവിശ്വാസങ്ങളുടെ വേറിട്ട അസ്തിത്വങ്ങളെ പിഴുതുമാറ്റുക വഴി മതം വിശ്വാസിയുടെ സ്വകാര്യതയായി ഒതുങ്ങണമെന്ന് സ്വപ്നം കാണുന്നവർ തങ്ങളുടെ മതനിരാസ കാഴ്ചപ്പാട് ഓണാഘോഷത്തിന്റെ മറവിൽ ചെലവാക്കാൻ ശ്രമിക്കുകയാണ്. തൃശൂർ പെരുമ്പിലാവിലെ സ്കൂളുമായി ബന്ധപ്പെട്ട് നാം അതാണ് കണ്ടത്.
നൂറ്റാണ്ടുകളായി നിലനിൽക്കുന്നതാണ് നമ്മുടെ രാജ്യത്തെ മതാന്തരീയ സഹവർത്തിത്വവും സഹിഷ്ണുതയും. ഈ രാജ്യത്തിന്റെ മണ്ണിൽ വേരുപിടിച്ചു കിടക്കുന്ന പ്രതിഭാസമാണ് നമ്മുടെ ബഹുസ്വരത. അതിനെ അക്ഷരങ്ങൾ കൊണ്ട് വർണ്ണങ്ങൾ നൽകിയ നമ്മുടെ ഭരണഘടന ഈ രാജ്യത്തിന്റെ മതനിരപേക്ഷ കാഴ്ചപ്പാട് എന്താണെന്ന് തെര്യപ്പെടുത്തുന്നുമുണ്ട്. കൂടുതലറിയാൻ മതസ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട ഭരണഘടനാ നിർമ്മാണ സഭയിലെ വിശദ ചർച്ചകൾ പരിശോധിക്കാം. ഇതൊന്നും അറിയാതെയാണോ മതനിരപേക്ഷതയെ പ്രതി ഇവിടെ ചില സ്വയം പ്രഖ്യാപിത പുരോഗമനക്കാർ ഒച്ചവെക്കുന്നത്? അവർ ചീട്ടെഴുതി തീർപ്പിടുന്നതല്ല ഇന്ത്യൻ ഭരണഘടന വിഭാവനം ചെയ്യുന്ന മതനിരപേക്ഷ പരിപ്രേക്ഷ്യമെന്നോർക്കുന്നത് നന്നാകും. ഇന്ത്യൻ നീതിന്യായ ചരിത്രത്തിലെ ശ്രദ്ധേയ നിയമവ്യവഹാരങ്ങളിലൊന്നാണ് യഹോവാ സാക്ഷികൾ കേസ് എന്നറിയപ്പെടുന്ന 1986-ലെ ബിജോയ് ഇമ്മാനുവൽ കേസ്. മതപരമായ വിശ്വാസത്തിന്റെ ഭാഗമായി ദേശീയഗാനം ചൊല്ലാത്തതിന്റെ പേരിൽ സ്കൂളിൽ നിന്ന് പുറത്താക്കപ്പെട്ട യഹോവാ സാക്ഷികളായ മൂന്ന് വിദ്യാർത്ഥികളെ സ്കൂളിൽ തിരിച്ചെടുക്കണമെന്ന് സുപ്രീംകോടതി ഉത്തരവിടുകയായിരുന്നു പ്രസ്തുത കേസിൽ. ദൈവമല്ലാത്ത മറ്റൊരധികാര സ്വരൂപത്തെ ആരാധിക്കുന്നതിന് തുല്യമായ പ്രവൃത്തിയായി കണ്ട് ദേശീയഗാനം ചൊല്ലാൻ വിസമ്മതിക്കുകയായിരുന്നു യഹോവാ സാക്ഷികളായ പ്രസ്തുത വിദ്യാർത്ഥികൾ. കുട്ടികളെ സ്കൂളിൽ നിന്ന് പുറത്താക്കിയ നടപടി കേരള ഹൈക്കോടതിയും ശരിവച്ചപ്പോഴാണ് അവർ സുപ്രീംകോടതിയെ സമീപിച്ചത്. വിദ്യാർത്ഥികൾ ബഹുമാനപൂർവ്വം എഴുന്നേറ്റ് നിൽക്കെ ദേശീയഗാനം ചൊല്ലാൻ വിസമ്മതിച്ചത് അവരുടെ വിശ്വാസത്തിന്റെ പ്രകടനമാണ്. അതിനാൽ വിദ്യാർത്ഥികൾക്കെതിരെ സ്വീകരിച്ച ശിക്ഷാ നടപടി ഭരണഘടനയുടെ 19(1)(a), 25 എന്നീ അനുച്ഛേദങ്ങൾ യഥാക്രമം ഉറപ്പുവരുത്തുന്ന മൗലികാവകാശങ്ങളായ അഭിപ്രായ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനും മതസ്വാതന്ത്ര്യത്തിനും എതിരാണെന്നാണ് പരമോന്നത കോടതി തീർപ്പിട്ടത്. ദേശീയഗാനത്തിനായി യഹോവാ സാക്ഷികളായ വിദ്യാർത്ഥികൾ എഴുന്നേറ്റ് നിന്നതോടെ ദേശീയഗാനത്തോടുള്ള അവരുടെ ആദരവ് പ്രകടമാണ്. അത് മതിയായതാണെന്ന സുപ്രീംകോടതിയെ നിരീക്ഷണം ഓണമാഘോഷിക്കാത്തവർക്കെതിരെ വാളോങ്ങുന്ന ഇടതു പുരോഗമനക്കാർക്ക് വിവേകമുണ്ടാക്കേണ്ടതാണ്. സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന പെരുമ്പിലാവ് സ്കൂളിലെ അധ്യാപികയുടെ ശബ്ദസന്ദേശങ്ങളിൽ ഓണാഘോഷത്തോടുള്ള അവഹേളനമേയില്ല. യഹോവാ സാക്ഷികളായ വിദ്യാർത്ഥികളെപ്പോലെ നമുക്കത് പറ്റില്ല എന്ന് പറയുകയാണ് ചെയ്തത്. അതിനുകൂടി ഇടമുള്ളതാണ് നമ്മുടെ ഭരണഘടന. സ്പർദ്ധയുടെയോ കലാപാഹ്വാനത്തിന്റെയോ ഒന്നും പ്രസ്തുത ശബ്ദസന്ദേശങ്ങളിൽ കണ്ടെത്താനാകില്ലെന്നിരിക്കെ അധ്യാപികയ്ക്കെതിരെ പോലീസ് കേസെടുത്തതിന്റെ ഔചിത്യം അജ്ഞാതമാണ്. വർഗീയത പടർത്തി സ്പർദ്ധയുണ്ടാക്കുന്നതിൽ പോലീസിന് വലിയ ആധിയുണ്ടെന്നാണെങ്കിൽ അതിനു പാകമുള്ള അത്രയോ പേർ തെക്കുവടക്കൊരു വേദിയിൽ നിന്നും മറ്റൊന്നിലേക്ക് പാഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്. പകരം ഭരണഘടനാപരമായ അവകാശങ്ങളുള്ള ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ തങ്ങളുടെ രാഷ്ട്രീയ ലക്ഷ്യസാക്ഷാത്കാരത്തിലുള്ള മറയാക്കുന്നത് അപകടകരമായ ചുവടുവെപ്പാണെന്ന് പറയാതെ വയ്യ. ഇന്ത്യൻ ഭരണഘടനയുടെ 35-ാം അനുച്ഛേദം സ്റ്റേറ്റ് ഔദ്യോഗിക മതമില്ലെന്നും അവരുടെ മതത്തിനറു ഏതുവിധത്തിലുമുള്ള പ്രസക്തിയും ഉൾഗണനയും ഉണ്ടാവില്ലെന്നും വ്യക്തമാക്കുന്നു. ഇന്ത്യൻ ഭരണഘടനയുടെ 35-ാം അനുച്ഛേദം സ്റ്റേറ്റ് ഔദ്യോഗിക മതമില്ലെന്നും അവരുടെ മതത്തിനറു ഏതുവിധത്തിലുമുള്ള പ്രസക്തിയും ഉൾഗണനയും ഉണ്ടാവില്ലെന്നും വ്യക്തമാക്കുന്നു.
മാത്രമല്ല, സ്റ്റേറ്റ് സ്വകാര്യ വിഭാഗങ്ങൾക്ക് നൽകുന്ന ഏതുവിധ ധനസഹായത്തിലും മതം മാനദണ്ഡമാക്കരുതെന്നും അത് വ്യക്തമാക്കുന്നുണ്ട്. ഇന്ത്യൻ ഭരണഘടനയുടെ 28-ാം അനുച്ഛേദം പൂർണ്ണമായും സ്റ്റേറ്റ് ഫണ്ടിൽ നടക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മതപാഠങ്ങൾ പാടില്ല എന്ന് നിഷ്കർഷിക്കുന്നുണ്ട്. അപ്പോഴും സ്റ്റേറ്റിന്റെ അംഗീകാരമുള്ളതോ സ്റ്റേറ്റ് ഫണ്ടിൽ നിന്ന് സഹായം സ്വീകരിക്കുന്നതോ ആയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിയമപരമായി പ്രായപൂർത്തിയെത്താത്ത കുട്ടികളുടെ കാര്യത്തിൽ രക്ഷിതാവിന്റെ സമ്മതത്തോടെ മതപാഠങ്ങളാകാമെന്ന് 28(3) അനുച്ഛേദത്തിൽ കാണാം. പെരുമ്പിലാവിലെ ലഹളക്കാരുടെയും സമാന സന്ദർഭങ്ങളിൽ കയറുമെടുത്തോടുന്ന കപട മതനിരപേക്ഷവാദികളുടെയും പ്രശ്നം ഭരണഘടനയും മതനിരപേക്ഷതയും മതാന്തരീയ സഹവർത്തിത്വവുമൊക്കെയാണെങ്കിൽ അതിനൊന്നും ഒരു ഭംഗവും സംഭവിച്ചിട്ടില്ലെന്ന് ഓർമ്മപ്പെടുത്തുന്നു. മറ്റെന്തെങ്കിലുമാണ് നിങ്ങളെ അലട്ടുന്നതെങ്കിൽ അത് തിരിച്ചറിയുവാനുള്ള വിവേകം ഇന്നാട്ടിലെ പ്രബുദ്ധരായ മനുഷ്യർക്കുണ്ട്.